കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന ചർച്ചയാണ് ഇന്നത്തെ ഈ വീഡിയോക്ക് കാരണമായത്. കേരളത്തിൽ വൈദ്യുതി ചാർജ് കൂട്ടിയതിനെതിരെ UDF ശക്തമായ പ്രതിഷേധമാണ് സംഘടിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ടായിരുന്നു ആ ഗ്രൂപ്പിൽ ചർച്ച നടന്നിരുന്നത്. കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒരേപോലെ ഉറഞ്ഞു തുള്ളുകയുണ്ടായത്. പിണറായിയും കൂട്ടരും കുറവാ സംഘമാണെന്നുൾപ്പെടെയാണ് ചിലർ ആ ഗ്രൂപ്പിൽ ആക്രോശിച്ചത്. ഈ പശ്ചാത്തലത്തിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിലൊന്ന്, പിണറായിയുടെ കാലത്തും അതിനു മുൻപുള്ള ഉമ്മൻചാണ്ടിയുടെ കാലത്തും ഉണ്ടായ വൈദ്യുതി ചാർജ് വർധനവ് ഒരു താരതമ്യ പഠനം നടത്തുക എന്നതാണെങ്കിൽ, രണ്ടാമത്തത് കോൺഗ്രസ് ഭരിക്കുന്ന നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ വൈദ്യുതി ചാർജും ഈ കേരളത്തിലെ വൈദ്യുതി ചാർജും തമ്മിലുള്ള ഒരു താരതമ്യ പരിശോധനയാണ്. ആദ്യത്തേത് ഉമ്മൻചാണ്ടി ഭരിച്ച 5 വർഷം, അതായത് 2011 മുതൽ 2016 വരെയുള്ള കാലഘട്ടത്തിൽ 3 തവണകളിലായി മൊത്തം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത് എത്ര ശതമാനമാണെന്ന് നിങ്ങൾക്കറിയോ? ഏകദേശം 40%. കൃത്യമായി പറഞ്ഞാൽ 39.8%. ഇപ്പോൾ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്ന കോൺഗ്രസും ലീഗും അധികാരത്തിൽ കയറിയതിൻ്റെ തൊട്ടടുത്ത വർഷം, അതായത് 2011-ൽ അധികാരത്തിൽ വരുന്നു, 2012-ൽ തന്നെ ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത് 24%. തീർന്നില്ല. തൊട്ടടുത്ത വർഷം, അതായത് 2013-ൽ വീണ്ടും 9.1% വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് അവസാനിപ്പിച്ചു. വീണ്ടും തൊട്ടടുത്ത വർഷം 2014-ൽ 6.7% വർദ്ധിപ്പിച്ചു. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി ഭരിച്ച 5 വർഷത്തിൽ 3 തവണകളായി മൊത്തം വർദ്ധിപ്പിച്ചത് 39.8%. എന്നിട്ട് എന്തെങ്കിലും ഗുണം ഈ വൈദ്യുതി മേഖലയിൽ ഉണ്ടായോ? പവർ കട്ടും ലോഡ് ഷെഡിങ്ങും വ്യാപകമായിരുന്നു. അന്ന് കേട്ട് പരിചയമുള്ള ആ രണ്ട് വാക്കുകൾ ഇപ്പോൾ മലയാളികൾ മറന്നുട്ടോ. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും. വ്യവസായങ്ങൾക്ക് അന്ന് പൂർണ്ണമായിട്ടും പവർ കട്ട് ഏർപ്പെടുത്തി. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിലും അന്ന് ജനറേറ്റർ നിരന്ന് കടന്നിരുന്നത് നമ്മളുടെ സ്ഥിരം കാഴ്ചയായിരുന്നു. സർവത്ര ഇരുട്ട്. 40% വൈദ്യുതി ചാർജ് കൂട്ടിയിട്ടും സർവത്ര ഇരുട്ടായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ. എന്നാൽ അതിനുശേഷം വന്ന പിണറായി ഭരിച്ച ആദ്യത്തെ 5 വർഷം എത്ര ശതമാനമാണ് കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചത്? വെറും 12%. അതായത് 2017-ൽ 4.7%-വും 2019-ൽ 7.3%-വും, മൊത്തം 12% വർധന. എത്ര കാലം കൊണ്ട്? 5 വർഷം കൊണ്ട്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി വർദ്ധിപ്പിച്ചതിൻ്റെ മൂന്നിലൊന്ന് പോലും വർദ്ധിപ്പിച്ചോ പിണറായി? പക്ഷെ ഫലമോ? ലോഡ് ഷെഡിങ്ങും പവർ കട്ടും പഴങ്കഥയായി. തിരുനെൽവേലി കൊച്ചി ഇടമൺ പവർ ഹൈവേ യാഥാർത്ഥ്യമായി. ഒന്നാം പിണറായി സർക്കാർ അതോടെ വലിയ കുതിച്ചുചാട്ടമാണ് വൈദ്യുതി മേഖലയിൽ ഉണ്ടാക്കിയത്. പിന്നീട് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറി നാളിതുവരെ എത്ര ശതമാനം കൂട്ടി? 2022-ൽ 7.3%-വും 2023-ൽ 3.2%-വും ഇപ്പോൾ 4.45% വർദ്ധിപ്പിച്ചു. എന്ന് വെച്ചാൽ പിണറായി കഴിഞ്ഞ 8.5 വർഷത്തിൽ വർദ്ധിപ്പിച്ചത് 26.95%. എത്ര കാലം കൊണ്ട്? 8.5 വർഷം കൊണ്ട്. എന്നാൽ ഇത് കുറവാ സംഘത്തിന്റെ പിടിച്ചുപറിയാണെന്ന് പറയുന്ന UDF-കാരുടെ കൺകണ്ട ദൈവം പുണ്യാളൻ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ 8 വർഷം കൊണ്ടല്ല, വെറും 5 വർഷം കൊണ്ട് തന്നെ ഏകദേശം 40% ചാർജ് കൂട്ടിയവരാണ് ഇപ്പോൾ ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കുന്നത്. ഇനി രണ്ടാമത്തേത്, ഈ ആധുനിക ഇന്റർനെറ്റ് യുഗത്തിൽ നമുക്ക് ഓരോ സംസ്ഥാനങ്ങളുടെയും വൈദ്യുതി ചാർജ് കൂട്ടി നോക്കാൻ ഒരു പ്രയാസവുമില്ല. കേരളത്തിലെ KSEB വൈദ്യുതി ചാർജ് കണക്ക് കൂട്ടാൻ വെബ്സൈറ്റ് വഴി സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇതേപോലെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള സൗകര്യങ്ങളുണ്ട്. ഈ സൗകര്യം ഉപയോഗിച്ച് കർണാടകത്തിലെയും കേരളത്തിലെയും വൈദ്യുതി നിരക്കുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കുക, ഒന്ന് താരതമ്യം ചെയ്തു നോക്കുക. ഓർക്കുക, കേരളം നമുക്കാവശ്യമുള്ള വൈദ്യുതിയുടെ മഹാഭൂരിപക്ഷവും പുറത്തുനിന്നും പണം കൊടുത്ത് വാങ്ങിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് കേരളത്തിലെയും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലെയും വൈദ്യുതി ചാർജ് ഒന്ന് താരതമ്യം ചെയ്തു നോക്കാം. ഇതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ KSEB, ഞാൻ ഇവിടെ നേരത്തെ ടൈപ്പ് ചെയ്ത് വെച്ചതുകൊണ്ട് KSEB bill calculator എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന KSEBയുടെ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യാം. KSEB ആ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസാണ് വരിക. ഇതിനകത്ത് പർപ്പസ് എന്നുള്ളിടത്ത് ഡൊമസ്റ്റിക് ആണെന്ന് ഉറപ്പുവരുത്തുക, വീട്ടാവശ്യത്തിനുള്ള കറണ്ട്. ബില്ലിംഗ് സൈക്കിൾ എന്നുള്ളത് 2 മന്ത്സ് എന്ന് രേഖപ്പെടുത്തുക. ഇവിടെ 1 മന്തും 2 മന്തും നമുക്ക് സെലക്ട് ചെയ്യുക. 2 മന്ത് എന്ന് പറഞ്ഞാൽ 2 മാസത്തിലൊരിക്കൽ ബില്ല് വരുമ്പോഴാണ് നമ്മളത് സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ കാണിക്കുന്നത് കൺസ്യൂംഡ് യൂണിറ്റ് എന്നുള്ളതാണ്, ഉപയോഗിച്ച യൂണിറ്റ് എത്രയാണെന്ന്. ഇവിടെ ഞാൻ 300 എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മളൊരു സാധാരണ കുടുംബത്തിൽ, ഒരു ചെറിയ കുടുംബത്തിൽ 300 യൂണിറ്റൊക്കെയാണ് അപ്രോക്സിമേറ്റ് വരാൻ സാധ്യതയുള്ള, അതുകൊണ്ടാണ് ഞാൻ 300 എന്ന് കൊടുത്തത്. ശേഷം സിംഗിൾ സ്പേസ് ആണോ 3 സ്പേസ് ആണോ എന്നുള്ളത് അതിൽ സിംഗിൾ സ്പേസ് സെലക്ട് ചെയ്ത് സബ്മിറ്റ് കൊടുക്കും. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആ ബില്ല് കാണാം. 300 യൂണിറ്റ് ആണെങ്കിൽ എത്രയാണ് ബില്ല് എന്നുള്ളത്. അതിൽ ടോട്ടൽ എനർജി ചാർജ് 1246 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി ചാർജുകൾ duty, fuel surcharge, fixed charge എന്നൊക്കെ പറഞ്ഞിട്ട് മീറ്റർ റെൻ്റ് അടക്കമുള്ള കാര്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് 1614. അപ്പോൾ KSEBയിൽ 300 യൂണിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിലവിൽ 1614 ചാർജ്. ഇനി നമുക്ക് കർണാടകയിൽ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ electricity ബില്ലൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അതിന് ഞാൻ കർണാടക KS electricity bill calculator എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തു. അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ബെസ്കോം electricity bill calculator, എനിക്ക് തോന്നുന്നു ബെസ്കോം എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ ഇലക്ട്രിസിറ്റി അങ്ങനെ എന്തൊക്കെ വരുന്ന ഒരു പേരാണ് തോന്നുന്നത്, അതിൻ്റെ ഷോർട്ട് ഫോം ആയിരിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുമ്പോൾ അവരുടെ വെബ്സൈറ്റ്, ബെസ്കോമിൻ്റെ വെബ്സൈറ്റ് വരും. അതിൽ താഴെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെയായിട്ട് അവരുടെ ബിൽ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഭാഗം കാണാം. ചൂസ് ടൈപ്പ് ഡൊമസ്റ്റിക്, വീട്ടാവശ്യത്തിനുള്ളതാണ്.
ടോട്ടൽ യൂണിറ്റ് കൺസപ്ഷൻ എത്ര യൂണിറ്റാണ്? നമ്മൾ നേരത്തെ കൊടുത്ത പോലെ 300 യൂണിറ്റ് കൊടുത്തു നോക്കുന്നു. എന്റർ മന്ത് എന്നുള്ളിടത്ത് 2 മാസത്തിലൊരിക്കൽ എന്നുള്ളതുകൊണ്ട് 2 കൊടുത്തു. ശേഷം കാൽക്കുലേറ്റ് ചെയ്തു. കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതേപോലെ തന്നെ ടോട്ടൽ എനർജി ചാർജ് 1770, മറ്റ് ചാർജുകളൊക്കെ കാണിക്കുന്നുണ്ട്. ടോട്ടൽ 2110. നേരത്തെ 1600 ചില്ലാനായിരുന്നു, ഇവിടെ 2000, ഏകദേശം 500 രൂപയുടെ വ്യത്യാസം. 500 രൂപ കർണാടകയിൽ, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ കൂടുതലാണ്. നോക്കൂ, അവരാണ് ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. അപ്പോൾ പറയും മറ്റ് യൂണിറ്റുകൾ കൊടുക്കുമ്പോൾ വ്യത്യാസം ഉണ്ടാവില്ലേ? ഉണ്ടാകും. സ്വാഭാവികമായിട്ടും ഓരോ സംസ്ഥാനത്തിനും താരിഫ് വ്യത്യാസമായിരിക്കും. നമുക്കിവിടെ ഇപ്പോൾ അത്യാവശ്യം പണമുള്ളവർ ഉപയോഗിക്കാൻ സാധ്യതയുള്ള 500 യൂണിറ്റാണെന്ന് കരുതുക. ഒരു മികച്ച ഇടത്തരം കുടുംബത്തിലെ ഒരാൾ ഉപയോഗിക്കുന്ന 500 യൂണിറ്റ് ആണെങ്കിൽ അത് വെച്ചൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ടോട്ടൽ ചാർജ് 3349, ഏകദേശം 3400 രൂപ. ഇനി കേരളത്തിലാണെങ്കിൽ അതൊന്ന് നോക്കാം. അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിലാണെങ്കിൽ എത്ര, ഈ 500 വെച്ചൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. 500 ഇവിടെ നോക്കുമ്പോൾ 3417. ഇപ്പോൾ നോക്കൂ, ഇതാണ് വസ്തുത. ഈ വസ്തുത നിലനിൽക്കെയാണ് വ്യാപകമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ ബില്ലും ഈ KSEBയുടെ ബില്ലും കേരളത്തിലെ ബില്ലും തമ്മിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്. അതിലൊരു 300 യൂണിറ്റ് കൊടുക്കുമ്പോൾ ഏകദേശം 500 രൂപ കർണാടകയിൽ കൂടുതലാണ്. കണ്ടില്ലേ? ഈ വസ്തുതകളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് കേരളത്തിൽ വൈദ്യുതി ചാർജ് വർധനയുടെ പേരിൽ UDFും ചില മാപ്രകളും കൂടി കടന്ന് ബഹളം വെക്കുന്നത്. സത്യം തിരിച്ചറിയാൻ ജനങ്ങൾക്ക് സംവിധാനങ്ങൾ ഏറെയുള്ള ഈ ആധുനിക കാലഘട്ടത്തിലും ഇത്തരം നുണകൾ പ്രചരിപ്പിക്കുന്നവരെ നാം തിരിച്ചറിയണം, ഒറ്റപ്പെടുത്തണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.